Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കോവക്ക വെച്ചിട്ടുള്ള ഒരു കിടിലൻ കറിയാണ്. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി പറ്റിയ ഉഗ്രൻ കറിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ നമ്മളെ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ നമ്മളെ കോവക്കയാണ്. കുറച്ചധികം കോവക്ക എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കോവക്ക. പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നൈസായി കട്ട് ചെയ്യാം. പിന്നെ അരമുറി മാങ്ങയാണ്. മാങ്ങ നല്ല പുളിയുള്ള നല്ല പച്ച മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി, കുറച്ചധികം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കുകയാണ്. നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടി ചൂടായതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിലേക്ക് നമുക്ക് കരിവേപ്പില, കുറച്ചധികം കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പോലെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇതുപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് വാടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിലേക്ക് നമുക്ക് മാങ്ങ ഉണ്ടല്ലോ, നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ, അരമുറി മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് കോവക്കയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. ശേഷം നമുക്കിത് മുങ്ങാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മുങ്ങുന്നത്ര വിധത്തിലുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ചും കൂടി വെള്ളം കുറവായതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതൊരു 2-3 പത വരെ വേകാനുണ്ട്. പത പതക്കുന്നത് വരെ വേകാനുണ്ട്. നമ്മൾ 2-3 പതയിലും പതച്ച് വെന്തിട്ടുണ്ട്. കുറച്ച് ഏകദേശം നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ശേഷം നമുക്ക് കുറച്ച് മേലേൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കേണ്ടതുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണേ അടച്ച് വെക്കാൻ. എന്നിട്ട് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ സൂപ്പറായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി കുറുക്കേണ്ടവർക്ക് കുറച്ചും കൂടി ഒന്ന് കുറുക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നല്ല നല്ല ടേസ്റ്റിയായ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.